അങ്ങനെ ഓഗസ്റ്റ് 19 കാക്കശ്ശേരി ഖയാലുദ്ദീൻ തങ്ങളുടെ കേസ് വാദത്തിന്റെ ദിവസം. അതിനു മുമ്പ് ഒരു കൗതുകത്തിന് ഞാൻ കാക്കശ്ശേരി ഭട്ടതിരിയെക്കുറിച്ച് കൂടുതൽ വായിച്ചു. പരദേശികളെ ജയിക്കാൻ വേണ്ടിയാണ് കാക്കശ്ശേരി ഭട്ടതിരിയെ സ്വദേശികളായ ബ്രാഹ്മണർ വാർത്തെടുത്തത്. ജയിക്കുകയായിരുന്നു അദ്ദേഹത്തിന്റെ നിയോഗം. ജ്ഞാനവിജ്ഞാന നിർമ്മിതിയായിരുന്നില്ല. എതിരാളിയെ നിശബ്ദനാക്കണം, അത്രയേ വേണ്ടൂ. തർക്കിക്കാൻ വേണ്ടി മാത്രം പ്രോഗ്രാം ചെയ്ത കാക്കശ്ശേരി ഏതു പണ്ഡിതൻ എന്ത് പ്രസ്താവിച്ചാലും നഹി നഹി എന്ന് മറുപടി തുടങ്ങാൻ ശീലിച്ചു. നഹി നഹിയുടെ ആവർത്തനം കേട്ട് പണ്ഡിതശ്രേഷ്ഠനായ ഉദ്ദണ്ഡശാസ്ത്രികൾ ക്ഷോഭിച്ചു. തവമാതാ പതിവ്രത എന്ന് പ്രസ്താവിച്ചു. കാക്കശ്ശേരി നഹി നഹി എന്നു തന്നെ തുടങ്ങി. ഉദ്ദണ്ഡശാസ്ത്രികൾ ചിരിച്ചു. കെണി തിരിച്ചറിഞ്ഞ കാക്കശ്ശേരി അല്പം പതറി. പിന്നീട് സോമഃ പ്രഥമോ വിവിധേ ഗന്ധർവോ വിവിധ ഉത്തരഃ തൃതീയോ അഗ്നിഷ്ടേ പതി തുരീയസ്തേ മനുഷ്യജ എന്ന ശ്ലോകം ചൊല്ലി തടി കഴിച്ചിലാക്കി. ഒരു മനുഷ്യ സ്ത്രീ ജനിച്ചാൽ ആദ്യം ചന്ദ്രന് ലഭിക്കുന്നു, പിന്നീട് ഗന്ധർവന്, അതു കഴിഞ്ഞാൽ അഗ്നിക്ക് ലഭിക്കുന്നു. അതിനുശേഷമേ അഗ്നിയെ സാക്ഷിയാക്കി അവളെ വിവാഹം കഴിക്കുന്ന മനുഷ്യന് ലഭിക്കുന്നുള്ളൂ എന്നായിരുന്നു അതിന്റെ ഏകദേശ അർത്ഥം. ഋഗ്വേദത്തിലെ 8-ാം അഷ്ടകം 3-ാം അധ്യായം 27-ാം വർഗം 5-ാം ഋക്ക്. കാക്കശ്ശേരി ഭട്ടതിരി കുട്ടിക്കാലത്തെ പണ്ഡിതനായിരുന്നല്ലോ. ഓരോ കൊല്ലവും അദ്ദേഹം അധികമധികം പാണ്ഡിത്യം നേടി. ഉപനിഷത്തുക്കൾക്ക് കൂടുതൽ വ്യാഖ്യാനങ്ങൾ കണ്ടെത്തി. എന്നിട്ടോ പാണ്ഡിത്യത്തിനൊരു പരിധിയുണ്ട്. അത് സമൂഹത്തിലെ ഭൂരിപക്ഷത്തിന്റെ ധിഷണയുടെ ശരാശരിയാണ്. ശരാശരിയിലും ഉയർന്ന ധിഷണയും പാണ്ഡിത്യവും സമൂഹത്തിനെന്നും തലവേദനയാണ്. ഭട്ടതിരിയാണെങ്കിൽ കൂടുതൽ പഠിച്ചപ്പോൾ പരദേശിയില്ലെന്ന് കണ്ടെത്തി, പിന്നെയും പഠിച്ചപ്പോൾ സ്വദേശിയില്ലെന്ന് കണ്ടെത്തി, പിന്നെയും പഠിച്ചപ്പോൾ അപരനില്ലെന്ന് കണ്ടെത്തി, അതും കഴിഞ്ഞപ്പോൾ അവനവനില്ലെന്ന് കണ്ടെത്തി. അത്രയുമായപ്പോൾ അവിടുത്തെ ചില ബ്രാഹ്മണരുടെ ക്ഷമ നശിച്ചു. തീണ്ടലും തൊടിയിലും അയിത്തവും ആചാരവുമില്ലെങ്കിൽ പിന്നെന്ത് സമൂഹം, പിന്നെന്ത് പട്ടത്താനം, പിന്നെന്ത് കിഴി? അദ്ദേഹത്തെ എങ്ങനെ നശിപ്പിക്കാമെന്ന് അദ്ദേഹത്തോട് തന്നെ ആണ് അവർ ചോദിച്ചു മനസ്സിലാക്കിയത്. തുടർന്ന് പത്മമിട്ട് വിളക്ക് വച്ച് അവർ ഭഗവതി സേവ നടത്തി. 40 ദിവസം മന്ത്രം ജപിച്ചു. 41-ാം ദിവസം ഭട്ടതിരി യജ്ഞസ്ഥലത്തെത്തി. അവർ അദ്ദേഹത്തിന് കുടിക്കാൻ വെള്ളം കൊടുത്തു. വെള്ളം കുടിച്ച് പാത്രം കമഴ്ത്തി വെച്ച്, എനിക്ക് ഭ്രഷ്ടുണ്ട്, അങ്ങോട്ട് വരുന്നില്ല, നിങ്ങളെ തൊടുന്നില്ല എന്ന് പറഞ്ഞ് യാത്രയായി. പിന്നീട് അദ്ദേഹത്തെ ആരും കണ്ടില്ല. എവിടെ പോയെന്നറിയില്ല. എങ്ങനെ മരിച്ചെന്നോ എപ്പോൾ മരിച്ചെന്നോ കണ്ടെത്തിയില്ല. എങ്ങോട്ടായിരുന്നു കാക്കശ്ശേരിയുടെ യാത്ര? എങ്ങനെയാണ് കാക്കശ്ശേരിക്ക് ഭ്രഷ്ടുണ്ടായത്? കാക്കശ്ശേരി നടന്നുപോയ വഴിയാണ് എന്നെ അലട്ടിയത്. പാണ്ഡിത്യത്തിന്റെ കൊടിമുറി കയറിയ ഒരാൾ, അറിവില്ലെന്ന് അറിവാണ് അറിവെന്ന് അറിഞ്ഞ ഒരാൾ, അറിഞ്ഞ അറിവിന്റെ പാത്രം കമിഴ്ത്തി വെച്ച് യാത്ര പുറപ്പെട്ടത് അറിയാത്ത അറിവിന്റെ തെളിനീര് തേടിയായിരിക്കുമോ? ഞാൻ അസ്വസ്ഥയായി.
ഏതായാലും കാക്കശ്ശേരി ഖയാലുദ്ദീൻ തങ്ങളുടെ കേസിൻ്റെ വാദം ഭംഗിയായി നടന്നു. 2-ാം തീയതി വിധി പറയാൻ വച്ചു. 2-ാം തീയതി രാവിലെയും ഞാൻ ഊർജ്ജസ്വലയായിരുന്നു. അന്നായിരുന്നല്ലോ പ്രമോദിൻ്റെ കല്യാണം. ആ കല്യാണത്തിൽ പങ്കെടുക്കണോ വേണ്ടയോ എന്ന് ഞാൻ എന്നെ തന്നെ വിസ്തരിച്ചതാണ്. വാദങ്ങളും മറുവാദങ്ങളും ഉണ്ടായിരുന്നു. ഒരു പക്ഷത്ത് ന്യായം, മറുപക്ഷത്ത് നീതി. ചില കേസുകളിൽ വാദി ജയിക്കുന്നത് എക്സ് പാർട്ടിയായി പ്രതിയെ വിജയിക്കാൻ അനുവദിച്ചുകൊണ്ടാണ്. മറ്റു ചില കേസുകളിൽ പ്രതിക്ക് അനുകൂലമായ വിധിക്കെതിരെ അപ്പീൽ നൽകാതെയും. പ്രേമത്തിൻ്റെ തെള്ളിപ്പൊടി എറിഞ്ഞ് ആത്മാവിനെ കണ്ണുകാണാതെയാക്കി സമൂഹത്തിൻ്റെ യക്ഷിപ്പാലയിൽ തറച്ച പരിപാടിയായിരുന്നു എൻ്റെ വിവാഹം. മരം ദ്രവിച്ചപ്പോൾ ആണികൾ ഓരോന്നായി ഊരി വീണു. അവസാനത്തേതൊരെണ്ണമുണ്ടായിരുന്നു. അത് അദ്വൈത് ഊരിത്തന്നു. മന്ത്രക്കളത്തിലെ തുള്ളലിനും ചൂരൽ വടികൾക്കും ആണിപ്പഴുതുകൾക്കും മന്ത്രവാദിയോട് നന്ദി പറയേണ്ടതുണ്ടായിരുന്നു. ഇല്ലെങ്കിൽ ആത്മാവിൻ്റെ വിധി എങ്ങനെ നടപ്പാകും? മന്ത്രവാദിയും ഫലത്തിൽ മറ്റൊരാത്മാവാണ്. അത് തിരിച്ചറിയാതെ ലാക്ക് ഓഫ് എമ്പതി പരിഹരിക്കപ്പെടില്ല. ഞാൻ കല്യാണത്തിൽ പങ്കെടുക്കാൻ തന്നെ തീരുമാനിച്ചു. ശനിയാഴ്ച ഞാനും അദ്വൈതും നഗരത്തിൽ പോയി പുതിയ വസ്ത്രങ്ങൾ വാങ്ങി. എത്രയോ കാലം പ്രാണനെ പോലെ സ്നേഹിച്ച ഒരാളുടെ കല്യാണമല്ലേ. വസ്ത്രം നന്നായില്ലെങ്കിൽ ആളുകൾ നമ്മുടെ മനസ്സ് വായിക്കും. കല്യാണം കഴിഞ്ഞ് കോടതിയിൽ ചെന്നിരിക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് രണ്ടിടത്തും ഒപ്പിക്കാവുന്നതും ബ്ലാക്ക് ഹൈനെക്ക് ബ്ലൗസിന് ചേരുന്നതുമായ ഒരെണ്ണം വാങ്ങി. മുഹൂർത്തം രാവിലെ 9-നും 9:30-ക്കും ഇടയിലായിരുന്നു. വധുവിൻ്റെ വീട് എൻ്റെ ജൂറിസ്ഡിക്ഷനിലും. ചടങ്ങിൽ പങ്കെടുത്ത് കൃത്യസമയത്ത് കോടതിയിൽ ഹാജരാകാൻ രണ്ടും സഹായകമായി. 12-നും 2-നും ഇടയിലോ മറ്റോ ആയിരുന്നു മുഹൂർത്തം എങ്കിൽ പെട്ടുപോയേനെ, ലീവ് എടുക്കേണ്ടി വന്നേനെ. മുൻ ഭർത്താവിൻ്റെ വിവാഹം കാരണം ആളുകളെ നേരിടാൻ വയ്യാതെ വീട്ടിലിരുന്നു ഞാൻ കരയുകയാണെന്ന് കല്യാണത്തിൽ പങ്കെടുക്കാത്ത വക്കീലന്മാരും ജഡ്ജിമാരും തെറ്റിദ്ധരിക്കാൻ ഇടവന്നേനെ. സ്കൂളിൽ പോകേണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്വൈത് ബഹളം വച്ചു. അച്ഛൻ്റെ കല്യാണത്തിന് പോകാനാണെന്നറിഞ്ഞപ്പോൾ പ്രതിഷേധിച്ചു. എനിക്ക് പോകണ്ട, എനിക്ക് കാണണ്ട, എന്നെ കൊണ്ടുപോവല്ലേ എന്നൊക്കെ അലറി വിളിച്ചു. പക്ഷേ ഞാൻ വിട്ടില്ല. എപ്പോഴെങ്കിലും എന്നെപ്പോലെ അവനും പ്രമോദിനെ പുതിയ ഭാര്യയോടൊപ്പം കാണേണ്ടി വരും. അത് നേരത്തെയായാൽ കൂടുതൽ നല്ലത്. ഞാൻ കണ്ണടച്ചിരുന്ന് 1 2 3 4 എന്നെണ്ണി. 35 ആയപ്പോൾ അവൻ കണ്ണു തുടച്ച് അടുത്തു വന്നു. മോനല്ലാതെ ആരാണ് അമ്മയ്ക്ക് കൂട്ട് എന്ന വാദത്തിൽ അവൻ വീണു. ഒപ്പം വരാമെന്ന് സമ്മതിച്ചു. ഞങ്ങൾ കൃത്യം 9-ന് ഓഡിറ്റോറിയത്തിലെത്തി. എൻ്റെ ഭാഗ്യം എന്നല്ലാതെ എന്തു പറയാൻ. താലികെട്ടും മോതിരം മാറലും മാലയിടിയിലും പുടകുടയും എല്ലാം മംഗളമായി നടന്നു.
പ്രാണനാഥന്റെ കല്യാണ സദ്യ ഉണ്ണാൻ ഇടിച്ചു കയറുന്നത് ലേശം ഓവറാണ്. ഞാൻ സദ്യ വേണ്ടെന്ന് വെച്ചു. ആശംസകൾ നേരാൻ ചെന്നു. എന്നെ കണ്ടതും വരിയിൽ നിന്ന് അഭിഭാഷകർ മാറിത്തന്നു. ഞങ്ങളെ ആദ്യം കണ്ടത് പ്രമോദിന്റെ അമ്മയാണ്. കട്ടിയിൽ മേക്കപ്പിട്ട അവരുടെ മുഖം ഇരുണ്ടു. എന്നെ കാണുമ്പോഴൊക്കെ ആ മുഖം അങ്ങനെയായിരുന്നു. അതിനാൽ ഞാനത് ഗൗനിച്ചില്ല. പക്ഷേ അവരെന്റെ കുഞ്ഞിനെ കണ്ട് വെട്ടിത്തിരിഞ്ഞു. അതെന്റെ ചങ്കിൽ കൊണ്ടു. രക്തം തിളച്ചു. പിന്നെ ഒന്നും നോക്കിയില്ല. നേരെ വധൂവരന്മാരെ സമീപിച്ചു. പ്രമോദിന്റെ മുഖം പ്രേതത്തെ കണ്ടതുപോലെ വിളറി. അയാൾ കുഴഞ്ഞു വീഴുമെന്ന് തോന്നി. പോയത് അയാളോടുള്ള ക്രൂരതയായിരുന്നു. പക്ഷേ പോകാതിരുന്നെങ്കിൽ അതെന്നോടുള്ള ക്രൂരതയാകുമായിരുന്നു. എന്റെ മുൻ ഭർത്താവിന്റെ പുതിയ ഭാര്യ നല്ലവളായിരുന്നു. മാഡത്തെ നേരിട്ട് വന്ന് കണ്ട് സംസാരിക്കാൻ ആഗ്രഹിച്ചതാണ്. ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്നോർത്താണ് വരാതിരുന്നത് എന്നൊക്കെ ലോഹ്യം പറഞ്ഞു. ഇതാണോ മോൻ എന്ന് ചോദിച്ച് അദ്വൈതിനെ ലാളിച്ചു. അദ്വൈത് എന്റെ കൈ പിടിച്ച് തിരിച്ച് പോകാം പോകാം എന്ന് ബഹളമുണ്ടാക്കുകയും ഞെളിപിരി കൊള്ളുകയും ചെയ്തു. ഞാൻ പ്രമോദിന്റെ കണ്ണുകളിൽ നോക്കി ആശംസ നേർന്നു. അയാൾ ഗ്യാസ് പോയി നിന്നു. ആ കിണറ്റിൽ നിന്നുള്ള അവസാന പാത്രം വെള്ളം ഞാൻ അങ്ങനെ കുടിച്ചു തീർത്തു. പാത്രം കമിഴ്ത്തി വെച്ചു. കടമ തീർത്ത് പടിയിറങ്ങി. അതുവരെ എല്ലാം നന്നായി. കാറിൽ കയറിയതിനു ശേഷം കണക്കുകൂട്ടൽ പിഴച്ചു. വീട്ടിൽ പോകാൻ വയ്യ എന്ന അദ്വൈത് കടും പിടുത്തം പിടിച്ചതായിരുന്നു കാരണം. ഒന്നിലും ശ്രദ്ധ ഉറയ്ക്കാത്തവനാണ്. പരിസരം മറന്ന് ബഹളമുണ്ടാക്കിയെന്നും വരും. കോടതിയിൽ കൊണ്ടുപോകുന്നത് റിസ്ക്കാണ്. എങ്കിലും അന്നത്തെ ദിവസം ഉച്ചവരെ റോഷിയും സെലീനയും അവനെ കൈകാര്യം ചെയ്യട്ടെ എന്ന് തീരുമാനിക്കേണ്ടി വന്നു. ബാൻഡും കോളറും കെട്ടി ഗൗണുമിട്ട് ഞാൻ തയ്യാറായപ്പോൾ അദ്വൈത് പേടിച്ചു. അപ്പോഴേ ബഹളമായി. ഒടുവിൽ റോഷി അവനെ എടുത്ത് പുറത്തുപോയി. ആ സമയത്തായിരിക്കണം അവൻ കാക്കശ്ശേരി തങ്ങളുടെ കണ്ണിൽപ്പെട്ടത്. റോൾ കാളിന് മുന്നു തന്നെ അയാൾ കണ്ണിൽപ്പെട്ടിരുന്നു. കടൽപ്പച്ച കുർത്തയും ചുരിദാറും വെളുത്ത സിൽക്ക് നെഹ്റു ജാക്കറ്റ്. ഞാൻ പക്ഷേ പെട്ടെന്ന് കണ്ണുകൾ പിൻവലിച്ചു. വിധി പ്രസ്താവിക്കുമ്പോൾ ഞാൻ അയാളെ നോക്കിയതേയില്ല. വല്ല പെറ ശബ്ദവും വച്ചാൽ തീർന്നില്ലേ? ഞാൻ സമയം കളഞ്ഞില്ല. നേരെ വിധി സംഗ്രഹം വായിച്ചു. വാദിയുടെ സഹോദരങ്ങളായ 1 മുതൽ 3 വരെ പ്രതികൾ സ്വമേധയാ പൊതുജന നന്മയ്ക്കായി നൽകിയ പട്ടിക വസ്തു വാങ്ങിയ ചാരിറ്റബിൾ ട്രസ്റ്റ് അത് ഉപയോഗിക്കുന്നത് സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ഉപയോഗത്തിനു വേണ്ടിയാണ്. വാദിയുടെ പൂർവികന്റേതാണ് എന്ന് സമർത്ഥിച്ച ഖബർ യഥാർത്ഥത്തിൽ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കുന്നതിന് രേഖകളോ സാക്ഷികളെയോ ഹാജരാക്കുന്നതിൽ വാദി പരാജയപ്പെട്ടു. അത്തരമൊരു ഖബറിടം അതിക്രമിച്ചാണ് പൊതുജന ഉപകാരപ്രദമായ കെട്ടിടം പണിയുന്നത് എന്ന് തെളിയിക്കാൻ വാദിക്ക് കഴിഞ്ഞില്ല.
അന്യായത്തിലെ ആരോപണങ്ങൾ തെളിയിക്കുന്നതിൽ വാദി പരാജയമടഞ്ഞതിനാൽ സൂട്ട് നിരസിച്ച് ഉത്തരവാകുന്നു. ഇതിൻ്റെ പരിണതമായ നിരോധന ആവശ്യവും ഇതിനാൽ തള്ളിയിരിക്കുന്നു. വായിച്ചതും എൻ്റെ മനസ്സിൻ്റെ ഭാരമൊഴിഞ്ഞു. ഞാൻ കൂടുതൽ ഊർജ്ജസ്വലയായി. രണ്ട് അപ്പീൽ കൂടി കേൾക്കാനുണ്ടായിരുന്നു. 1 മണിയായതറിഞ്ഞില്ല. സെലീന സൂചന നൽകിയപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. ധൃതിയിൽ നടപടികൾ പൂർത്തിയാക്കി ഞാൻ ചേംബറിലെത്തി. അവിടെ അദ്വൈതിനെ കണ്ടില്ല. റോഷിയും സീറ്റിലുണ്ടായിരുന്നില്ല. അവൻ റോഷിയോടൊപ്പമായിരിക്കുമെന്ന് ഊഹിച്ചു. പക്ഷേ അപ്പോഴുണ്ട് ക്യാൻറ്റീനിൽ പോയ റോഷി കയ്യും തുടച്ചു വരുന്നു. കുട്ടിയെവിടെ എന്ന് ചോദിച്ചപ്പോൾ റോഷി സെലീനയെയും സെലീന റോഷിയെയും നോക്കി. കുറച്ചുനേരം ഞങ്ങളെല്ലാം വിരണ്ടു. പിന്നീടാണ് അവൻ്റെ ഇളകിയുള്ള ചിരി കേട്ടത്. ഇടനാഴിയിൽ അങ്ങേയറ്റത്ത് സ്റ്റെയർ കേസിൻ്റെ ലാൻഡിംഗ് പോയിന്റിനപ്പുറത്ത് മോട്ടോർ വെഹിക്കിൾ ട്രിബ്യൂണൽ ഓഫീസിന് മുമ്പിലായി ഞാൻ അവനെ കണ്ടു. കാക്കശ്ശേരി ഖയാലുദ്ദീൻ തങ്ങൾ മാജിക് കാട്ടി അവനെ രസിപ്പിക്കുകയായിരുന്നു. അയാൾ അന്തരീക്ഷത്തിൽ നിന്ന് പൂച്ചെണ്ടെടുക്കുന്നതും നിവർത്തിവച്ച കയ്യിൽ നിന്ന് മിഠായികൾ മഴയായി പെയ്യിക്കുന്നതും അതുവഴി പോയവരും അത്ഭുതത്തോടെ നോക്കി. അതിനിടയിലും അയാൾ എന്നെ കണ്ടു. അദ്വൈതിനോട് എന്നെ ചൂണ്ടി എന്തോ പറഞ്ഞു. അവൻ എൻ്റെ നേരെ ഓടി വന്നു. എന്നെ കെട്ടിപ്പിടിച്ചു. ഞാൻ അരിശമടക്കി അവനെയും കൊണ്ട് ചേംബറിനുള്ളിൽ പോയി. അപ്പോൾ അവൻ പിന്നിൽ പിടിച്ചിരുന്ന കൈ നീട്ടി. അത് ഒരു പൂച്ചെണ്ടായിരുന്നു. എഡ്വേർഡ് റോസ് പൂക്കളുടെ ചെണ്ട്. അവൻ അതെൻ്റെ കവിളിലുരുമ്മി. എൻ്റെ ശരീരം കോരിത്തരിച്ചു. ജഡ്ജിമാർ കോരിത്തരിച്ചുകൂടെന്ന് നിയമമൊന്നുമില്ല. അവരുടെ ഹൃദയത്തിലും പുരാതനമായ ഖബറിടങ്ങൾ ഉണ്ടായിക്കൂടുന്നില്ല. അതിലൊരെണ്ണം ആരെങ്കിലും തല്ലിപ്പൊളിച്ചാൽ കേസുകൊടുത്തേ തീരൂ എന്നില്ല. അതിനുള്ളിൽ പ്രേമത്തിൻ്റെ മയ്യത്ത് അപ്പോഴും ചോരയൊലിച്ച് കിടക്കുന്നത് കൊണ്ട് നെഞ്ചുപൊട്ടിക്കൂടൊന്നുമില്ല. അന്നത്തെ ദിവസത്തിൻ്റെ കൺകെട്ടാകാം എനിക്ക് അതിഭയങ്കര ക്ഷീണമുണ്ടായി. ബുദ്ധി മങ്ങി. ഞാൻ ആത്മാവിനെ ഡൈവോഴ്സ് ചെയ്ത ശരീരമായി. പ്രമോദിനെ സ്നേഹിച്ച നിമിഷങ്ങളുടെ ഓർമ്മകൾ ജിന്നുകളായി ചുറ്റും പറന്നു. ഉച്ചയ്ക്ക് ശേഷം ലീവെടുക്കാൻ ഞാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാൻ അദ്വൈതിനെയും കൊണ്ട് റെസ്റ്റോറൻറ്റിൽ പോയി. പിന്നെ സിനിമയ്ക്കും. അമ്പിളി എന്ന സിനിമയായിരുന്നു. പ്രവൃത്തി ദിവസമായതുകൊണ്ടും പകലായതുകൊണ്ടും ആളുണ്ടായിരുന്നില്ല. അദ്വൈത് ആഹ്ലാദവാനായി. അതിലെ പാട്ട് അവൻ കസേരയ്ക്ക് മുകളിൽ കയറി നിന്ന് പാടി. ഉറക്കെ കൈകൊട്ടി. അതിനടുത്ത സീറ്റിലിരുന്നയാളും അവൻ്റെ കൂടെ കൈകൊട്ടി. അതിൽ പിന്നെ ഞാൻ സിനിമയൊന്നും കണ്ടില്ല. ഞാനിരുന്ന് ഉരുകി. യക്ഷിപ്പാലയിൽ നിന്ന് ഊരി വന്ന മൂത്തവളും ചെമ്പിനടിയിൽ നിന്ന് പുറത്തേക്ക് വന്ന ഇളയവളും തമ്മിൽ കണ്ടുമുട്ടുന്ന ഒരു നിമിഷമില്ലേ, അതാണ് ഞാൻ അനുഭവിച്ചത്. അവരൊന്നിച്ച് യോഗീശ്വരൻ അമ്മാവനെ കണ്ടെത്തി. കഥയിൽ നിന്ന് അച്ഛൻ വെട്ടിക്കളഞ്ഞതും അമ്മ ജീവിപ്പിച്ചതുമായ നായ അവരെ കണ്ട് തല കുത്തിമറിഞ്ഞ് സന്തോഷിച്ചു. ആ സന്തോഷമാണ് ഞാൻ അനുഭവിച്ചത്.
1000 പൂർണ്ണചന്ദ്രനെ കണ്ടിട്ടാണ് യോഗീശ്വരൻ അമ്മാവൻ കാശിക്ക് പുറപ്പെട്ടത്. എന്തുകൊണ്ടാണ് അദ്ദേഹം മടങ്ങി വന്നത്? ഒരു പക്ഷേ അന്നുവരെ യോഗീശ്വരൻ അമ്മാവൻ കണ്ടതായിരുന്നില്ല ചന്ദ്രനും രാത്രിയും നിലാവും. 5 കൊല്ലം വഴിയോരത്തും സത്രങ്ങളിലും ശ്മശാനങ്ങളിലും വിഹാരങ്ങളിലും ക്ഷേത്രങ്ങളിലും ഘാട്ടുകളിലും ശരിയായ രാത്രിയും യഥാർത്ഥമായ ഇരുട്ടും നിലാവെന്ന മായയും അദ്ദേഹം അനുഭവിച്ചു കാണും. കല്ലും മുള്ളും ചവിട്ടി പല ദേശങ്ങൾ താണ്ടി പല ഭാഷകൾ കേട്ട് ഒരുപാട് നദികളിൽ മുങ്ങിക്കയറിയപ്പോൾ ജീവിതം ഒരു സൂട്ടല്ല, ഡിക്രിയാണ് എന്ന് അദ്ദേഹം കണ്ടെത്തിക്കാണും. ഈശ്വരൻ ആരുടെയും ജഡ്ജിയല്ല, എല്ലാവരുടെയും സാക്ഷിയാണ് എന്ന് മനസ്സിലാക്കി കാണും. തൻ്റെ ആത്മാവിൻ്റെ ആനന്ദം എന്ത് എന്ന അന്വേഷണമാണ് മതം എന്ന് അംഗീകരിച്ചു കാണും. അവസാനമായി അദ്ദേഹം ഗംഗയിൽ കുളിച്ചു കാണും. ചിതകളെരിയുന്ന കാട്ടിൻ്റെ പടിക്കെട്ടിൽ നിവർന്നു കിടന്ന് തനിക്ക് മുമ്പേ പുറപ്പെട്ട പൂർവികരെല്ലാം തേടി നടന്നത് എന്തായിരുന്നു എന്ന് മനസ്സിലാക്കി ചിരിച്ചു കാണും. മതിവരുവോളം ഉറങ്ങിക്കാണും. ഉണർന്നപ്പോൾ മറ്റൊരു വഴിക്ക് മടങ്ങാൻ ഒരുങ്ങിക്കാണും. മണ്ണ് മതിയാകാത്തവരും മതം ശമിക്കാത്തവരും രക്തത്തിനു വേണ്ടി ആർത്തി പിടിക്കുന്നവരുമായ ആരോ അനാഥരാക്കിയ 2 ബാലികമാർ ഞങ്ങളെ കൂടി കൊണ്ടുപോകണേ എന്ന് അദ്ദേഹത്തോട് യാചിച്ചു കാണും. ആ സിനിമയും രണ്ടുപേരുടെ യാത്രയുടെ കഥയായിരുന്നു. നീണ്ട റോഡുകളും മലകളും സ്ക്രീനിൽ തെളിഞ്ഞു. യോഗീശ്വരൻ അമ്മാവൻ്റെ കൈപിടിച്ച് നടക്കുന്നത് പരദേശി ബാലികമാരല്ല, ഞാനും അദ്വൈതമാണ് എന്ന് ഞാൻ കണ്ടു. യോഗീശ്വരൻ അമ്മാവൻ എപ്പോഴോ കാക്കശ്ശേരി ഖയാലുദ്ദീൻ തങ്ങളായി. അയാൾ എനിക്കും അദ്വൈതിനുമിടയിൽ വരുന്നു. വാദിയും സൂട്ട് തള്ളിയ ജഡ്ജിയും തമ്മിൽ എത്ര വരെ അടുത്തിരിക്കാമെന്ന റൂളും ഞാൻ മറന്നു. മാഡം, ഞാൻ മാപ്പ് ചോദിക്കുന്നു, അയാൾ പറഞ്ഞു. ഇരുട്ടിൽ ഞങ്ങൾ പരസ്പരം നോക്കി. അത് വളരെ മാസ്മരികമായിരുന്നു. സ്ക്രീനിൽ നിന്നുള്ള വെളിച്ചം അയാളുടെ കണ്ണുകളെ രത്നക്കല്ലുകളാക്കി. ഇത്തവണ മഴവില്ലുകളുണ്ടായില്ല, വെട്ടിത്തിളക്കം മാത്രം. ഉച്ചവെയിൽ തടാക പരപ്പ് പോലെ, നിലാവിൽ കടൽ പരപ്പ് പോലെ. പേന തരട്ടെ പാമ്പാക്കി മാറ്റാൻ? ഞാൻ ചോദിച്ചു. അയാൾ വീണ്ടും മാപ്പ് എന്ന് മന്ത്രിച്ചു. ആ മന്ത്രണം ഹൃദയത്തിൽ നിന്നായിരുന്നു. അതിൽ ആത്മനിന്ദയുണ്ടായിരുന്നു. അതുകൊണ്ട് കടലാസ് വേണോ രണ്ടായി കീറാൻ എന്ന ചോദ്യം ഞാൻ റദ്ദാക്കി. നിങ്ങൾക്ക് അടിമകളായി ജിന്നുകളുണ്ടോ? ഞാൻ ചോദിച്ചു. അടിമകളല്ല, അവർ കൂട്ടുകാരാണ്, അയാൾ ചിരിച്ചു. അവരെ കൊണ്ട് എന്തും ചെയ്യിപ്പിക്കാൻ പറ്റുമോ? അവർക്ക് ശരിയാണെന്ന് തോന്നുന്നത് എന്തും. എന്നെ അദൃശ്യയാക്കാമോ? നമ്മളിപ്പോൾ തന്നെ അദൃശ്യരാണ്. എന്നെ കൺകെട്ട് പഠിപ്പിക്കാമോ? പക്ഷേ ചോദിക്കുന്ന പ്രതിഫലം തരണം. തരാം. ഞാൻ നിസ്സാരമായി വാക്കുകൊടുത്തു. പെട്ടെന്ന് തിയേറ്ററിനുള്ളിൽ എന്നെയും അയാളെയും പൊതിഞ്ഞ് ഇരുട്ടിൻ്റെ ഒരു വലിയ ചെമ്പ് കമിഴ്ന്നു. അതിനുള്ളിൽ അയാളുടെയും എൻ്റെയും കണ്ണുകൾ മാത്രം പ്രകാശിച്ചു. പരസ്പരം കടാക്ഷിക്കുന്ന സ്ത്രീയുടെയും പുരുഷന്റെയും കൃഷ്ണമണികൾ വജ്രങ്ങളായി പരിണമിക്കുന്നതാണ് ഭൂമിയിലെ ഏറ്റവും വലിയ മഹേന്ദ്രജാലം എന്നു ഞാൻ പഠിച്ചു. ആ പാഠത്തിനുള്ള പ്രതിഫലം അയാൾ ചോദിക്കും മുമ്പേ ഞാൻ ദക്ഷിണ വച്ചു. അയാളുടെ ചുണ്ടുകളിൽ ആഴത്തിൽ തറച്ച മന്ത്രമടക്കിയ ഒരു ചുംബനം.